നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന കലാവതി അച്ചമ്മ വീട്ടിലേക്ക് വന്ന ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം അച്ചമ്മ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ സ്വാതന്ത്ര്യം മൊത്തം പോകുന്നറിയാം. അത് ചെയ്യുക ഇത് ചെയ്യുക, അടുക്കള കിടന്ന് ജോലി ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെ വല്ല മഹാറാണിയെ പോലെ കയറി ഇങ്ങനെ ആ സെറ്റിലേക്ക് അങ്ങോട്ട് ഇരുന്നാൽ മതി. പിന്നീട് അവിടെ കിടന്ന് ആജ്ഞാപിക്കും, രേവതി ചായ കൊണ്ടുപോവാ, കാപ്പി എടുത്തു വെക്ക്, അതെടുത്തു വെക്ക്, ഇതെടുത്തു വെക്കെന്നൊക്കെ. പക്ഷെ എനിക്ക് അച്ഛമ്മ വന്ന ആ കളിയൊന്നും നടക്കില്ല. അടുക്കള കിടന്ന് നന്നായിട്ട് കിടന്ന് ജോലി ചെയ്യണം, അല്ലെങ്കിൽ അച്ഛമ്മ ഇഷ എമ്മാരായിട്ട് വരപ്പിക്കും. അതൊക്കെ ചന്ദ്രമതിക്ക് അറിയാവുന്നതുകൊണ്ട് ചന്ദ്രമതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരം രേവതിയും സച്ചിയും കൂടെ ടെറസിലേക്ക് കിടക്കാനായിട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം കലാവതി അച്ഛമ്മ ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞങ്ങൾ കിടക്കാൻ പോവാന്ന് പറയണം, ഇവിടെ മുറിയൊന്നും ഇല്ലേന്ന് ചോദിക്കും. അപ്പോഴാണ് ചന്ദ്രമതി ഉടനെ, എവിടെയാ അമ്മ മുറി ഇരിക്കുന്നേ? ഏഹ് ശ്രുതിക്കും ശ്രുതിക്കും ഒരു മുറി, വർഷയ്ക്ക് ശ്രീകാന്തിന് ഒരു മുറി, പിന്നെ എനിക്കും രവിയേട്ടനും ഒരു മുറി, പിന്നെ അവരതുകൊണ്ട് പോയി കിടക്കണമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ കലാവതി മുത്തശ്ശി ചോദിച്ചു, അല്ല അവരെന്തിനാ പോയി കിടക്കണേന്ന് ചോദിക്കും. പിന്നല്ലാതെ അവരല്ലാതെ വേറെ ആരാ കിടക്കണേന്ന് ചോദിക്കണം. ഈ ശ്രുതിയും വർഷയൊക്കെ ആണെങ്കിൽ വലിയ വലിയ വീട്ടിൽ നിന്ന് വന്നിട്ട് വന്ന പെൺകുട്ടികളല്ലേ, അവർക്ക് അങ്ങനെ ടെറസിലൊക്കെ പോയി കിടക്കാൻ പാടുള്ള പാടുള്ളതാണോ? അല്ലെങ്കിൽ അവരെ എ സിക്കകത്തൊക്കെ കിടക്കുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിയുടെ മുഖത്തേക്കൊന്ന് സച്ചി നോക്കുകയാണ്. രേവതി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അതെനിക്ക് പുതിയ അറിവാണല്ലോ എന്ന് പറയാം. അതെന്താ രേവതി എ സി മുറി കിടന്ന വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. അല്ലമ്മേ, അവള് പിന്നെ ഇങ്ങനെയൊക്കെ കിടന്ന് വന്നല്ലേ, ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അതെ ഞങ്ങൾ ടെറസിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മ. ഓ അമ്മ പിറന്നു വേണമെന്നും പിന്നെ എ സി മുറിയിലേക്കായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ അച്ഛനെ ഓർത്ത് മാത്രം ആ മുറി വിട്ടു തന്നിരിക്കുന്നേ, അല്ലാതെ അമ്മയെ ഓർത്തിട്ടൊന്നും അല്ല, അച്ഛന് വയ്യാത്തോണ്ട് മാത്രം അല്ലേ ഞങ്ങൾ ആ മുറിക്കകത്ത് കയറി കിടന്നേരെന്നൊക്കെ പറയണം. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. ഈ സമയത്ത് രേവതി പറഞ്ഞു, എന്തേ എനിക്കൊരു കുഴപ്പമില്ല, ടെറസിൽ പോയി എവിടെ കിടക്കുന്നതിന് ഒരു പാ കിട്ടിയാൽ മതി, ഉറക്കം വന്നു കഴിയുമ്പോ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയാ പോരെ, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല, ബാ സച്ചിയേട്ടാ നമുക്ക് പോകാന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് ശരിയാ, മോളിലിങ്ങനെ നിലാവൊക്കെ കൊണ്ട് കിടക്കുന്നതിന് ഒരു പ്രത്യേക സുഖമാന്ന് പറയണം. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് വരുവാണ്. വർഷ പോയി തന്റെ ടെന്റൊക്കെ എടുത്തോണ്ട് വന്നു. നേരത്തെ ഒരു ടെന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രേവതിയുടെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതുമായിട്ട് പോയിക്കോ, എങ്ങാനും മഴ പെയ്തിട്ടുണ്ട് പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ, നനയത്തില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം രേവതിക്ക് പിന്നെ സന്തോഷമായി. അങ്ങനെ സച്ചിൻ രേവതി കൂടെ ടെറസിലേക്ക് പോയിട്ട് അവിടെ ടെന്റൊക്കെ ഇങ്ങനെ വിരിക്കുകയാണ്. ടെന്റൊക്കെ വിരിച്ച് നല്ല അടിപൊളിയായിട്ട് അതിനകത്ത് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാ കിടന്നുറങ്ങണേ. മനസ്സ് സന്തോഷം ഉണ്ടെങ്കിൽ പിന്നെ എവിടെ കിടന്നാലും കുഴപ്പമില്ലോ, അല്ലെ, എത്ര ചെറിയ മുറിയാണെങ്കിലും അല്ലെങ്കിൽ കുടിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഇല്ലെങ്കിൽ എത്ര വലിയ മുറിക്കകത്ത് കിടന്നിട്ടും കാര്യമില്ല. അതൊക്കെ രേവതിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് രേവതിക്ക് പിന്നെ ആ കാര്യത്തിൽ ഒരു സങ്കടവും ഇല്ല. പക്ഷേങ്കിൽ അച്ചമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ബാക്കി എല്ലാ മക്കളും കൊച്ചുമക്കളും എല്ലാം മുറിക്കകത്ത് കിടക്കുമ്പോൾ സച്ചിൻ രേവതിയും മാത്രം ആരുമില്ലാത്തവരെ പോലെ മുകളിൽ പോയി കിടക്കുന്നു. അതിന്റെ കാര്യമുണ്ടോ? അച്ചമ്മ പിന്നീട് രവീന്ദ്രന്റെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് കാര്യങ്ങൾ പറയണം. എന്തായാലും ഇതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല, അവരെ മാത്രം അങ്ങനെ മാറ്റി കൊണ്ടേ കിടത്തേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്നൊരു മുറി പണിയണം. പണിയാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ പൈസ തരാം, ഞാൻ പണിയിച്ചോളാം എന്നൊക്കെ പറയാ. പക്ഷെ രവീന്ദ്രൻ അത് നാണക്കേടാ. രവീന്ദ്രൻ പറഞ്ഞു, പിന്നെ പൈസ ഞാൻ കാലത്ത് അമ്മ പൈസ തന്നിട്ട് വേണ്ടേ മുറി പണിയാനായിട്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാനതൊക്കെ സെറ്റ് ചെയ്താണെന്നൊക്കെ പറയണം. പക്ഷെ ചന്ദ്രമതി പറഞ്ഞു, അത് പിന്നെ അമ്മ പൈസ തരണ പിന്നെ എന്താ രവിയേട്ടാ കുഴപ്പം, അമ്മ പണിയില്ലെന്നൊക്കെ ചോദിക്കുക, നീ ഒന്നും മിണ്ടായിരിയടി അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ചന്ദ്രമതിയെ ചീത്ത പറയാണ്. പിന്നീട് കലാവതി മുത്തശ്ശിയോട് പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, നാളെ ആട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കലാവതി മുത്തശ്ശി അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും കലാവതി അച്ഛമ്മ എല്ലാവരെയും വിളിക്കുകയാണ്. ശ്രുതിനെ സുധീനെ അവരെല്ലാവരും കൂടെ വിളിച്ചു. എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. രേവതി സച്ചി ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ഈ സമയത്ത് രവീന്ദ്രൻ ആ കാര്യം പറയണേ, അതെ ഒരു മുറി പണിയാണ് ടെറസേല് എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി ചോദിച്ചു, എന്തിനാ അച്ഛപ്പം മുറി പണിയുന്നേ? പറഞ്ഞല്ലോ ഇവിടെ അംഗങ്ങളുടെ എണ്ണം കൂടുതലല്ലേ, അപ്പം മുറി വേണ്ടേന്ന് ചോദിക്കുക. മുറി പണിയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയാ. അച്ഛൻ പറഞ്ഞു ഞാൻ പണിത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ സമ്മതിക്കുന്നില്ല എന്ന് പറയാ. ഇതൊരു സച്ചി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛമ്മ പണിയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ അഭിപ്രായം എന്താ മുറി പണിയുന്നതിനെ കുറിച്ച്? ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അത് പിന്നെ മുറി ഇപ്പൊ പണിയണോ? എടാ നീ പൈസ കൊടുക്കണമെന്നോർത്ത് പേടിച്ചിട്ടാണോ നീ ഇങ്ങനെ പറയണമെന്ന് ചോദിക്കണം. നീ പൈസയൊന്നും കൊടുക്കണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞാൽ ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെ പണിതോ, പിന്നെ നല്ല ഇച്ചിരി വലുപ്പത്തിൽ തന്നെ പണിയണം, പിന്നെ ആ മുറി ആർക്ക് കൊടുക്കുക അച്ഛാന്ന് ചോദിക്കുക. കണ്ടില്ലേ പുതിയൊരു മുറി പണിയുവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവന്റെ പറച്ചിൽ കേട്ടോന്ന് ചോദിക്കണം. എടാ വിവരമില്ലാത്തവനെ, നിനക്കുള്ള മുറി പോരെ, ഇനി നിനക്ക് ഏത് മുറി കിട്ടിയാലും അതെല്ലാം വേണോന്ന് ചോദിക്കുകയാണ്. ആ സമയം സുധിയെ ഒന്ന് ശ്രുതിയെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് വർഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവിടെ വലിയ രണ്ട് മുറിയും പിടിച്ച് ഒരു ഹാളും അടുക്കള എല്ലാം കൂടെ പണിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ആഹാ കൊള്ളാലോ, മനസ്സിലുള്ള ഐഡിയ കൊള്ളാലോ, ഇതെന്താ വേറൊരു വീട് വെക്കാൻ പോവാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാനൊരു മുറി പണിയാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിപ്പോ എന്റെ പെൻഷൻ പൈസ ഉപയോഗിച്ചാ പെൻഷൻ കിട്ടുന്നതിന് ലോൺ എടുക്കാം, അങ്ങനെ ഒരു മുറി പണിയാന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛാ, അതിന് ആർക്ക് സമ്മതമല്ലായിരുന്നു. ആർക്കെന്ന് പറഞ്ഞാ കലാവതി അച്ചമ്മയ്ക്കും ശ്രീകാന്തിനൊന്നും സമ്മതമല്ലായിരുന്നു. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛന് കിട്ടുന്ന പെൻഷൻ പൈസയും കൊണ്ട് ഇപ്പൊ മുറി പണിത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനകത്ത് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അച്ഛന് കാര്യങ്ങൾക്ക് വേണ്ട പൈസ വേണ്ടേ? മാസം മാസം എന്തെങ്കിലും ആവശ്യം സ്വന്തം ആവശ്യം വന്നു കഴിയുമ്പം മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ടി വരും. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. പിന്നെ അത് അവർക്ക് മുഷ്പായി തുടങ്ങും. അതൊന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഉം വർഷ പറഞ്ഞു, അങ്ങനെയായിട്ട് കാര്യം ചെയ്യാം, എന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി, അവർ നല്ല അടിപൊളി മുറിയൊക്കെ പണിത് തരുമെന്ന് പറയാം. ചന്ദ്രമതിക്ക് സമ്മതമായിരുന്നു. ചന്ദ്രമതിക്ക് പിന്നെ അങ്ങനെയാണല്ലോ. പക്ഷെ ഇതൊന്നും രവീന്ദ്രനും സച്ചി സമ്മതിച്ചില്ല. രവീന്ദ്രനും സച്ചിയും പറഞ്ഞു, അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല, അങ്ങനെ ഇപ്പൊ എന്താണ് പണിയേണ്ട ആ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ.
ഈ സമയം സച്ചി പറഞ്ഞു, തൽക്കാലത്തേക്കൊരു കാര്യം ചെയ്യാം, മുറിയൊന്നും വേണ്ട, ഞങ്ങൾ അവിടെ തന്നെ പോയി കിടന്നോളാന്ന് പറയണ. പക്ഷെ അച്ഛമ്മ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടോ? ഏ വീട്ടിൽ മൂന്ന് മക്കളുണ്ട്, നിങ്ങൾ മൂന്ന് പേർക്കും ഒരേപോലെ ഉത്തരവാദിത്തമല്ലേ കുടുംബത്തിലുള്ളത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, സച്ചിൻ ദേവൻ തന്നെ പോയി എന്തിനാ നടക്കണേ, ഓരോരുത്തരും മാറി മാറി കിടന്നോളാൻ പറയണേ. ടേൺ വെക്കാം, ഒരാഴ്ച സച്ചിൻ രേവതിയും കിടക്കുവാണെങ്കിൽ പിറ്റേ ആഴ്ച സുധി ശ്രുതി, പിന്നത്തെ ആഴ്ച വർഷ ശ്രീകാന്തും, അങ്ങനെയാണ് മാറി ടേൺ അനുസരിച്ചാണ് കുഴപ്പമില്ലല്ലോ എന്ന് പറയണം. അതും നല്ലൊരു കാര്യമാണ് രവീന്ദ്രൻ പറയണം. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, സുധി ശ്രുതി ഇന്ന് മുതൽ ഹാളിൽ കിടക്കട്ടെ, ഇന്ന് മുതൽ സച്ചിൻ രേവതിയെ മുറി കിടക്കട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധിയുടെ ശ്രുതിയുടെ ഒക്കെ അങ്ങോട്ട് മുഖം അങ്ങോട്ട് മാറി. പക്ഷെ അച്ഛൻ പറഞ്ഞാൽ പിന്നെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാവരും അങ്ങനെ അവസാനം സമ്മതിക്കുകയാണ്. പിന്നീട് രേവതിയുടെ അടുത്തേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി വന്നിട്ട് രേവതിയോട് ചോദിച്ചു, ആ അല്ല മോളെ, നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കണം. എന്ത്? അല്ല, ഞാൻ മുറിയുടെ കാര്യം പറഞ്ഞു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു അച്ചപ്പൻ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അതൊന്നും പറയണ്ടാന്ന്, ഞങ്ങളെ ടെറസിൽ പോയി കിടന്നോളാന്ന് പറയാ. പിന്നെ ടെറസിൽ പോയി കിടക്കാനായിട്ട് എനിക്കൊരു പേരക്കുഞ്ഞിനെ തന്നെന്ന് നിനക്കൊരു ആഗ്രഹമില്ലേന്ന് ചോദിക്കാം. ഇങ്ങനെ പോയിട്ടുണ്ട് എന്നാ അത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യമായിരിക്കും പേരക്കുഞ്ഞിനെ തരുന്ന ആൾക്ക് അവിടുത്തെ കുറച്ച് സ്ഥലം ഞാൻ എഴുതി വെക്കുന്നു, അതൊക്കെ മറന്നുപോയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതൊന്നും വേണ്ട, എന്താ അപ്പൊ കുഞ്ഞുങ്ങൾ വേണ്ടെന്നാണ് പറയണേ? അല്ല അത് വേണം, പിന്നെന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, മോളിലും താഴെ പോയി കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണ, അതാ ഞാൻ ഇങ്ങനെ ഒരു പദ്ധതി ഇട്ടേന്ന് പറയാ. അത് കേട്ടപ്പോ രേവതിക്ക് ചിരി വന്നു. അച്ചമ്മ എത്ര കടന്ന് ചിന്തിച്ചിരിക്കുന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് സുധിയും ശ്രുതിയും കൂടെ കടയിലേക്ക് പോകുന്നുണ്ട്. അപ്പം മീരയും വന്നു, പാർക്കിലെ സുധിയുടെ കൂട്ടുകാരനും വരുവാണ്. അപ്പൊ കടയൊക്കെ ഒന്ന് കൊണ്ട് അവരെ കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ മീരയ്ക്കും കടയെ കണ്ടു കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടു. പിന്നീട് സുധിയുടെ പാർക്കിങ്ങില് പാർക്കിങ്ങില് പാർക്കിൽ വരുന്ന ആ കൂട്ടുകാരൻ പറഞ്ഞു, അതെ കടയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഉദ്ഘാടനം നടത്താനായിട്ട് ആരാ വരണേന്ന് സന്തോഷം ചോദിക്കണം. അവന്റെ പേര് സന്തോഷം എന്നാണ്. സന്തോഷം ചോദിക്കണം. അതിപ്പോ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, ഏതൊരു നല്ലൊരു ഗസ്റ്റിനെ കൊണ്ടുപോവാ, ഒരു സിനിമാ നടനോ നടി അങ്ങനെയൊക്കെയാണ് പിന്നെ കുഴപ്പമില്ല, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ അരച്ചു കയറുമെന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സുധി പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, അപ്പൊ കുറച്ച് പൈസ ആവൂലേ, പൈസ ഇറക്കിയാലല്ലേ പൈസ വരാൻ പറ്റുള്ളൂ, ഏഹ് കുറച്ച് പൈസ അങ്ങോട്ട് മുടക്കാനൊക്കെ പറയണം, അങ്ങനെ ആര് വേണമെങ്കിൽ നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറയാം. ശ്രുതിക്ക് ശ്രുതിക്കും അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ആർട്ടിസ്റ്റിനെ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ നല്ല കാര്യം തന്നെയായിരിക്കും ഉദ്ഘാടനം നടത്തുമ്പോൾ എന്നൊരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ കിടക്കാനായിട്ട് ശ്രുതി ശ്രുതി മുറിയിലേക്ക് കയറി. ഈ സമയത്ത് ശ്രുതി നല്ല ഉറക്കമാ. ശ്രുതി വിളിച്ചു, ഇന്ന് രേവതിയുടെ സച്ചിയുടെ ടേണാണ്, അവരാണ് മുറിക്കകത്ത് കിടക്കണ്ടേ. ബെഡ്ഷീറ്റ് തലയണയൊക്കെ എടുത്തിട്ട് ശ്രുതിയെന്നെ ശ്രുതി വിളിച്ചെങ്കിലും ശ്രുതി എഴുന്നേക്കാൻ കൂട്ടാക്കില്ല. അവസാനം സച്ചി വന്ന് കഥയെ മുട്ടാൻ തുടങ്ങി. കഥയെ മുട്ടെന്ന് കേട്ടപ്പോ ശ്രുതി ശ്രുതിയോട് ശ്രുതി പറഞ്ഞ് ആരാ മുട്ടുന്നതെന്ന് നോക്കാൻ പറയണം, അത് മിക്കവാറും അവരായിരിക്കും, ഇന്ന് അവരുടെ ടേണല്ലേന്ന് ചോദിക്കും. ഞാനിവിടുന്ന് എഴുന്നേക്കില്ല, എനിക്ക് ഏസി വേണം കിടന്നുറങ്ങാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ വീണ്ടും കിടക്കുവാണ്. ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി വന്ന് കഥ തുറന്നു നോക്കിയപ്പോ സച്ചിൻ രേവതി. സച്ചി പറഞ്ഞതേ ഞങ്ങളുടെ ടേണ, ഞങ്ങൾക്ക് കിടക്കണം, നിങ്ങളങ്ങോട്ട് ഇറങ്ങാൻ പറയണം. അത് പിന്നെ ശ്രുതി കിടന്നുറങ്ങിയെന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ മര്യാദയ്ക്ക് വിളിക്കാൻ പറയണം.
ശ്രുതി പോയി വിളിച്ചെങ്കിലും ശ്രുതി എഴുന്നേക്കാൻ തയ്യാറായില്ല. പിന്നീട് ഭയങ്കര ഒച്ചപ്പാടാ. സച്ചി പറഞ്ഞ് ഞാനങ്ങോട്ട് എഴുന്നേറ്റ് വന്നാൽ അവനെ ഞാൻ ശരിയാക്കും, അവനെ അടിച്ചിറക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും രവീന്ദ്രനും ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി വന്നു. അവർ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ ഇതാ സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അതിനിപ്പം നിനക്കെന്താ കട്ടിലെ കിടന്നാൽ ഉറക്കം വരുവുള്ളോ, മര്യാദയ്ക്ക് നിലത്തങ്ങനെ പോയി കിടക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയാണ്. പക്ഷേ എങ്കിലേ സച്ചി അങ്ങനെ വിട്ടുകൊടുത്തില്ല. അച്ചമ്മ പറഞ്ഞ കാര്യമാ, മര്യാദയ്ക്ക് ഇതനുസരിച്ചില്ലെങ്കിൽ അച്ചമ്മയെ ഞാൻ വിളിച്ചു പറയുന്നൊക്കെ പറയാ. ചന്ദ്രമതിയെ പത്തിതാണ്. അങ്ങനെ സുധിയെ കുത്തി എഴുന്നേപ്പിക്കുകയാണ്. കുത്തി എഴുന്നേപ്പിച്ച് പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് രേവതി അകത്തേക്ക് കയറിയിട്ട് അവിടെ അവരുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം കൂടെ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ്. അതൊക്കെ പിടിച്ച് പുറത്തു വന്നിരുന്നു. പിന്നെ രേവതി സച്ചി അകത്തേക്ക് കയറി. ശ്രുതിക്കാണെ കട്ടക്കലിപ്പ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിലത്ത് കിടക്കാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല, അതും എ സി ഇല്ലാതെ കിടക്കാന്ന് പറഞ്ഞാല്. പിന്നീട് രേവതി സച്ചിൻ കിടക്കാൻ തുടങ്ങുന്ന സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു ബെഡേ കയറി കിടക്കാൻ പറയണം. പക്ഷെ സച്ചി കിടക്കാൻ കൂട്ടാക്കിയില്ല. വേണ്ട, ഞാനിവിടെ കിടന്നോളാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു അങ്ങനെ വേണ്ടി പണി കൊടുത്തിട്ടോ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യം പോയി കഥയെ പോയി മുട്ടി. എന്നിട്ട് എനിക്ക് ചാർജർ വേണമെന്നൊക്കെ പറഞ്ഞു. ചാർജർ എടുത്തു കൊടുത്തു. വീണ്ടും രണ്ടാമത് പോയിട്ട് എന്തോ ഒരു കാര്യം കൂടെ പറഞ്ഞു. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞു. അവസാനം ദേഷ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണം, സച്ചി എന്ത് ചെയ്യുക, അവിടെയുള്ള സാധനങ്ങൾ അവരുടെ രണ്ടുപേരുടെ സാധനങ്ങളെല്ലാം കൂടെ ഒരു ബെഡ്ഷീറ്റിനകത്തേക്ക് പോയി ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, മേലാല ഈ മുറിയുടെ അവിടെ ഒന്ന് കുട്ടിയേക്കരുതെന്ന് പറയണം. ശ്രുതി നാണം കെട്ടുപോയി. പിന്നീട് അവിടെ വന്നിരിക്കണം. ഈ സമയം പാവഴിച്ച് ശ്രുതി കടന്നിട്ടുണ്ടായിരുന്നു. ശ്രുതി കൂർക്കം വലിച്ച് കിടന്നുറങ്ങുവാണ്. ശ്രുതിക്ക് അത് കണ്ടപ്പോ സഹിച്ചില്ല, ഇവളെങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നു, അവൾക്ക് ഇതൊക്കെ തഴക്കവും പഴക്കമുള്ളതല്ലേ. പക്ഷെ ശ്രുതിക്ക് അറിയത്തില്ലോ ആ കാര്യങ്ങളൊക്കെ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി. പിറ്റേ ദിവസം ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ, ആ പിറ്റേ ദിവസം ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുവാണ് എല്ലാവരും കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന സമയത്ത്. അങ്ങനെ ആഹാരം കഴിക്കുന്ന സമയത്ത് ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ശ്രുതിക്കാണെങ്കിൽ ഏതോ നല്ല ആർട്ടിസ്റ്റിനെ കൊണ്ടുവരണം എന്നാണ്. അപ്പൊ ശ്രുതി തന്റെ മനസ്സിലുള്ള ആഗ്രഹം പറയാണ്, ഇങ്ങനെ കൊണ്ടുവരണം. പക്ഷെ വർഷം പറഞ്ഞ് അതിനൊക്കെ കുറെ പൈസ ആവൂലേ, ചിലപ്പോൾ ലക്ഷങ്ങൾ കൊടുക്കേണ്ട വരും എന്ന് പറയണം. പക്ഷേ എങ്കിൽ സച്ചി പറഞ്ഞു അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, വീട്ടിൽ തന്നെ ആളുള്ളപ്പോ കാരണന്മാരുള്ളപ്പോ അവരെ കൊണ്ട് ജയിച്ചാൽ പോരെന്ന്. പക്ഷെ ശ്രുതിക്ക് അന്നും കഴിച്ചിട്ട് തൃപ്തിപ്പെട്ടില്ല. അതുപോലെ തന്നെയായിരുന്നു ശ്രുതിക്കും. നല്ലൊരാളെ കൊണ്ടുവാണെങ്കിൽ കൊണ്ടുവരുവാണെങ്കിൽ നമ്മുടെ കടയ്ക്കൊരു പരസ്യമാവും, ആൾക്കാരൊക്കെ കയറി തുടങ്ങുമെന്ന്. പക്ഷെ സച്ചി പറഞ്ഞു അങ്ങനെയൊക്കെ വന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസമായിരിക്കും, പിന്നെ തൊട്ട് കടയിൽ ആൾക്കാർ കയറുവോ വേണ്ടോ അത് ആൾക്കാരല്ലേ തീരുമാനിക്കുന്നത്. ഒറ്റ ദിവസം ചിലപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്നും അങ്ങനെ ആൾക്കാർ കയറണമെന്നില്ല. ഒരു ഐശ്വര്യ ഒരാളെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അച്ചമ്മയൊക്കെ ഉണ്ടല്ലോ, അച്ചമ്മയൊക്കെ ചെയ്യുന്നതെല്ലാം നല്ലതെന്ന് ചോദിക്കുക. ചന്ദ്രമതി ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ പറയാനും പറ്റില്ല താൻ ചെയ്യാന്ന്. പക്ഷെ ചന്ദ്രമതിയുടെ മുഖം കണ്ടു കഴിയുമ്പോൾ സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഈ സമയത്ത് സച്ചി പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ അമ്മ ചെയ്യട്ടെ, അമ്മയുണ്ടല്ലോ, അമ്മ അച്ചമ്മയൊക്കെ പോരേന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രനും അതിനെ പിന്താങ്ങി. അമ്മയാണെങ്കിലും അല്ലെങ്കിൽ ചന്ദ്രമതി ചെയ്താലും മതി, കാരണം കാരണന്മാരല്ലേ ചെയ്യണ്ടേ, അത് മതിയെന്ന് പറയണം. പക്ഷെ ശ്രുതി ആദ്യമൊന്നും സംഭവിച്ചില്ല. പക്ഷെ അവസാനം ശ്രുതിക്ക് സമ്മതിക്കാതിരിക്കാൻ തരവില്ലാതായി. അങ്ങനെ അവസാനം ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. സച്ചി കാരണമാണ് ശരിക്കും ചന്ദ്രമതിയെ കൊണ്ട് നാടൻ മുറിപ്പിച്ച് ഉദ്ഘാടനം നടത്താമെന്ന് വിചാരിച്ചേനെ. സച്ചി പിന്നീട് പറഞ്ഞു, അച്ചമ്മ നാടൻ മുറിക്കാനുള്ള കത്തിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കട്ടെ, കത്രികയൊക്കെ എടുത്തു കൊടുക്കട്ടെ, പിന്നെ അമ്മ ഉദ്ഘാടനം നടത്തിട്ടെന്ന് പറയാണ്. വേറെ നിവൃത്തിയില്ലാത്തതിന് പേരിൽ ശ്രുതിക്ക് ശ്രുതിക്കൊക്കെ അംഗീകരിക്കേണ്ടതായിട്ട് വരുവാണ്. അങ്ങനെ കടയുടെ ഉദ്ഘാടനമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കണം. അച്ചമ്മയൊക്കെ വന്നു. അച്ചമ്മയും ചന്ദ്രമതിയും കൂടെ ചേർന്നിട്ടാണ് കട ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ കട ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് ശ്രുതിക്ക് ഇത്ര അഹങ്കാരം കൂടി. പിന്നീട് അവർ കടയുടെ കൗണ്ടറിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് മഹിമ അങ്ങോട്ടേക്ക് വന്നു. മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി ഭയങ്കര ആളായി. കാരണം മഹിമ വന്നല്ലോ, ഇനിയിപ്പോ കടലുദ്ഘാടനമല്ലേ, അപ്പൊ കുറെ എന്തൊക്കെയോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കച്ചവടം നടക്കും, ആദ്യത്തെ കച്ചവടം ഇവരുടെ പേരിൽ തന്നെ ഇവർ തന്നെ നടത്തട്ടെ, അപ്പൊ കടയ്ക്ക് ഉയർച്ച ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുകയാണ്. പിന്നീട് അവർ എ സി വേണമെന്ന് പറഞ്ഞ് എ സി നോക്കാൻ അങ്ങോട്ട് പോയി. ആ സമയം പാവൻ രേവതി രേവതി പോയി മിക്സിയൊക്കെ എടുക്കുന്നുണ്ട്. മിക്സി എടുത്തിട്ട് ആദ്യമായിട്ട് കടയിലേക്ക് വന്നല്ലേ, നമുക്ക് എന്തെങ്കിലും മേടിക്കണ്ടേ, ഉദ്ഘാടനം അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞ് ഇഷ്ടമുള്ള മേടിച്ചോളാൻ പറയണം. അങ്ങനെ ഒരു മിക്സി എടുത്തു. പത്താറായിരം രൂപയുള്ളൂ വിലയുള്ളൂ. ഒരു മിക്സി എടുത്തു. മിക്സിയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, നീയാണോ അത് കൊണ്ടുവന്നേ? ദേ ആദ്യത്തെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കച്ചവടം നടത്തിയിട്ട് നീ കൊണ്ടായാൽ മതി, അല്ലെങ്കിൽ നിന്റെ കയ്യും കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഐശ്വര്യം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചീത്ത പറയാണ്. രേവതിക്ക് ഭയങ്കര വിഷമമായി. ഈ സമയത്ത് കലാപതി അച്ചമ്മ അങ്ങോട്ട് വരുവാണ്. അച്ചമ്മയ്ക്ക് അടിമുടി പെരുത്ത് കയറി. അച്ഛൻ പറഞ്ഞു, ഇതേ ചന്ദ്രേ, ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ, എന്റെ കയ്യിൽ തല്ലു മേടിച്ചു കിട്ടുന്നീ കടയാന്ന് ഞാൻ നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കലാവതി മുത്തശ്ശി വായി വന്ന കാര്യങ്ങളൊക്കെ പറയാണ്, വിളിച്ചു പറയാണ്, സഹിക്കാൻ പറ്റാതെ. അവസാനം ചന്ദ്രമതി അങ്ങനെ നാണം കെട്ടുപോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോന്നെ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.